Hello guys, welcome back to our channel. അപ്പോൾ chempaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടി വിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സുധിയുടെ അക്കൗണ്ടിലാണ് പൈസ വന്നതെന്ന് പറഞ്ഞല്ലോ. സച്ചിക്ക് ഭയങ്കര ഡൗട്ട്. സച്ചി എന്നിട്ടിങ്ങനെ സച്ചിക്ക് സംശയമൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചോദിക്കും, അല്ല നമുക്കൊരാൾ നമ്മളെ പാരൻസ് നമ്മൾ നമുക്ക് പൈസ തരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അവരെ മക്കൾക്കല്ലേ ഇട്ട് കൊടുക്കുക എന്നിങ്ങനെ പറയാണ്. അത് സുധിയുടെ അക്കൗണ്ടിലേക്ക് വന്നതുകൊണ്ട് സച്ചി ഇങ്ങനെ ചോദിക്കും, അല്ല അച്ഛനിപ്പം അച്ഛമ്മ പൈസ തരണമെങ്കിൽ ആരാ എങ്ങനെയാണ് തരിക എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അച്ഛൻ പറയും എൻ്റെ കയ്യിൽ തരുമെന്ന് പറയും. രേവതിയോട് ചോദിക്കും, രേവതി നിനക്ക് നിൻ്റെ അമ്മ പൈസ തരുമ്പോൾ എങ്ങനെയാണ് നിനക്ക് തരിക, പൈസ തരണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് തരിക എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി പറയും അത് എൻ്റെ കയ്യിൽ തരും എന്നിങ്ങനെ പറയും. എന്നിട്ട് ശ്രീകാന്തിൻ്റെ ഭാര്യയെ എന്നിങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് വർഷ പറയും, ചോദ്യം എനിക്ക് മനസ്സിലായി, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് പൈസ തരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് തരികയെന്നല്ലേ, അച്ഛനും അമ്മയും എൻ്റെ കയ്യിൽ തരും. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കും, ഇതൊക്കെ എന്തിനാണ് ഇപ്പോൾ ചോദിക്കുന്നത് ചേട്ടാന്ന് പറയും. അപ്പോൾ ഇപ്പം നീ പറഞ്ഞു കേട്ടില്ലേ, എല്ലാവരും അവർ മക്കൾക്ക് അവർക്ക് തന്നെയാണ് തരിക. ഇതിപ്പം പാർലറേട്ടത്തിയുടെ അച്ഛൻ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പാർലറേട്ടത്തിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഇട്ട് കൊടുക്കുക. ഇതുവരെ കാണാത്ത, ഞങ്ങളും കണ്ടിട്ടില്ല ഇവനും കണ്ടിട്ടില്ല, ഇതുവരെ കാണാത്ത ആ ഒരു മനുഷ്യൻ, ഇവനെ അറിയാൻ പോലുമില്ല, നമ്മളെ നേരിട്ട് കാണാനും പോലും ഇല്ലാത്തൊരു മനുഷ്യൻ എന്തിനാ ഇവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്തത്, അതിലെന്തോ ഒരു ദുരൂഹത ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയും. അപ്പോൾ എന്നിട്ട് വീണ്ടും അപ്പോൾ സുധി അത് പറഞ്ഞു പോയല്ലോ. എന്നിട്ട് സുധി അത് പിന്നെ ഇളയച്ചൻ ഇട്ടോന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ടും നീ അതൊന്നും ചന്ദ്രമതി ഇങ്ങനെ പറയും, നീ ഒന്നും കാര്യമാക്കണ്ട, അതൊക്കെ വെറും അസൂയ കൊണ്ട് പറയുന്നതെന്നൊക്കെ ഇങ്ങനെ പറയും. അവൻ അവൻ്റെ ഭാര്യ വീട്ടിൻ്റെ ഭാര്യയുടെ വീട്ടിൽ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ടാണ് അതിൻ്റെ ഒരു അസൂയയും കുശുമ്പൊക്കെയാണ് അവനെന്നിങ്ങനെ പറയും. എന്നിട്ട് അപ്പോൾ രേവതി ഇങ്ങനെ പറയും, ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു എന്താ എനിക്കിട്ട് കൊട്ടാത്തേ കൊട്ടാത്തേന്ന്, ഒരു ദിവസം എന്നെ പറഞ്ഞില്ലെങ്കിൽ, ഒരു നേരം എന്നെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പ്രൊമോയിൽ കണ്ട റിപ്ലൈ അങ്ങ് കൊടുക്കും. അതായത് എൻ്റെ എന്താ പറയുക, സാധാരണ പുരുഷന്മാർ, നല്ല അഭിമാനമുള്ള അധ്വാനിക്കാൻ മനസ്സുള്ള സ്വന്തമായി അധ്വാനിക്കുന്ന പുരുഷന്മാർ, മീശയുള്ള ആണുങ്ങൾ, ഒരാളും അങ്ങനെയുള്ള ഒരാണുങ്ങളും ഭാര്യയുടെ വീട്ടിൽ നിന്നൊന്നും ആഗ്രഹിക്കാൻ പോകുന്നില്ല. അഥവാ തരാമെന്ന് പറഞ്ഞാൽ തന്നെ അതൊന്നും വേണ്ടാന്ന് പറയുകയേ ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് എൻ്റെ സച്ചിയേട്ടൻ. നല്ല അന്തസ്സുള്ള ആൾക്കാരാണെന്നിങ്ങനെ പറയും. എൻ്റെ അമ്മ ഇനി എന്തെങ്കിലും വെച്ച് നീട്ടിയാൽ തന്നെ സച്ചിയേട്ടൻ അത് വേണ്ടാന്നേ പറയത്തുള്ളൂ. അങ്ങനെയുള്ളൊരു മനുഷ്യനാണ് എൻ്റെ സച്ചിയേട്ടൻ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതിക്കതൊന്നും കൊണ്ടു. അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയും, നിങ്ങളെന്തിനാ വെറുതെ ഇങ്ങനെ ഇതുണ്ടാക്കുന്നത്, ഇതിലെന്ത് ദുരൂഹതയാണുള്ളത്, എൻ്റെ അച്ഛൻ എനിക്ക് തന്ന തരാൻ വേണ്ടി വെച്ച പൈസ അല്ല ശ്രുതിക്ക് തരാം, എനിക്ക് തന്നെ തരാൻ വേണ്ടി നിന്നത് തന്നെയാണ്, പക്ഷെ ഞാനാണ് പറഞ്ഞത് സുധിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാൻ, അത് സുധിക്ക് ബിസിനസ് തുടങ്ങേണ്ട പൈസയാണ്, എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലും അത് സുധിക്ക് തന്നെയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്, പിന്നെ എന്തിനാ വെറുതെ വളച്ച് നീട്ടിയൊക്കെ പോകുന്നത്, സുധി സുധിയുടെ അക്കൗണ്ടിൽ തന്നെ ഇട്ടോളാം ഞാനാ പറഞ്ഞത് എന്നൊക്കെ പറയും. ഇതിലെന്ത് ദുരൂഹതയാണുള്ളത്, വെറുതെ ഇങ്ങനെ ഓരോന്ന് ഊഹിച്ചെടുക്കണ്ടെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറയും. അപ്പോൾ സച്ചി ഇങ്ങനെ പറയും, അച്ഛാ കേട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ പറയും. എന്നിട്ട് നമ്മളെന്തിനാ ഇവിടെ ഇരുന്നേ, ഭക്ഷണം കഴിക്കാനല്ലേ, എന്നിട്ട് അത് മാത്രം നടന്നില്ല എന്ന് രവി അച്ഛനിങ്ങനെ പറയും. എന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചാട്ടെ വെറുതെ അടി കഴിയില്ലെന്നിങ്ങനെ പറഞ്ഞിട്ട് അതവിടെ തീരും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് റൂമിലിരുന്നിട്ട്. അവിടേക്ക് നമ്മുടെ പാർലറായിട്ട് ശ്രുതി വരും. എന്നിട്ട് തലയണ കൊണ്ട് ഒരൊറ്റ അടി കൊടുക്കും. എന്നിട്ട് എന്തിനാ എന്നാ ശ്രുതി എന്താ പ്രശ്നം, എന്തിനാ തലയണ കൊണ്ട് അടിക്കുന്നത്, എനിക്ക് അതുകൂടെ താങ്ങാനുള്ള ശക്തിയില്ല മോളെ, നമുക്ക് എന്താന്നാലും പറഞ്ഞ് നിർ പറഞ്ഞ് തീർപ്പാക്കാം എന്നിങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി പറയും, എന്തിനാ വെറുതെ അനാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങളുടെ സംസാരമാണ് ഏറ്റവും മിസ്റ്റേക്ക് എന്നിങ്ങനെ പറയും. വെറുതെ എന്തിനാ ശ്രുതിയുടെ അക്കൗണ്ടിൽ ആന്ന് പൈസ ഇട്ട് തന്നേന്ന് എന്തിനാ പറയാൻ പോയത് ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, അത് പിന്നെ ഒരു ആവേശത്തിന് അങ്ങനെ പൈസ വന്ന ആ ഒരു സന്തോഷത്തിൽ എല്ലാം അങ്ങ് പറഞ്ഞു പോയി എന്നൊക്കെ പറയും. പിന്നെ അവൻ്റെ ചോദ്യവും അവൻ ചോദിക്കുന്നൊന്നും കേട്ടിട്ടില്ല, അവൻ്റെ ചോദ്യവും കേട്ടപ്പോൾ അതങ്ങനെ പറഞ്ഞു പോയതാണെന്നൊക്കെ ഇങ്ങനെ പറയും, പറ്റിപ്പോയി എന്നിങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, പറ്റിക്കുന്നത് അത് വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ശ്രുതിയെ ശ്രുതിയെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെകന് ചെകന് എടുക്കാൻ വേണ്ടിയിട്ടാണ് അതവനെ അവനങ്ങനെ ചോദിക്കുന്നത്. ഒന്നും നമ്മൾ വിട്ടു പറയാൻ പാടില്ല, അത് അവൻ്റെ തന്ത്രമാണ്. അഥവാ എന്തെങ്കിലും പറ്റിപ്പോയി കൈ വായിൽ നിന്ന് വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ പൈസ മൊത്തം അച്ഛന് കൊടുത്തേ പറ്റുള്ളൂ, അത് വേണമെന്ന് ഇങ്ങനെ ചോദിക്കും. സച്ചിയാണെങ്കിൽ സച്ചിക്ക് എന്തോ ഒരു ഡൗട്ടും ഉണ്ട്, അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് കളിക്കണം, പിന്നെ ഈ പൈസ മൊത്തം അച്ഛന് കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതി പറയും, പിന്നെ പൈസ മൊത്തം കൊടുക്കാനല്ല, ഞാൻ അപ്പോഴത്തേക്കും ചിലവാക്കും, അക്കൗണ്ടിലുണ്ടെങ്കിലല്ലേ കൊടുക്കണ്ടു, ഞാൻ അപ്പോഴത്തേക്കും ചിലവാക്കും എന്ന് പറയും. അപ്പോൾ ശ്രുതി ഇങ്ങനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രുതി, ഞാൻ ശരിക്കൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രുതി മണ്ടനാണോ അല്ല മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ ഇങ്ങനെ ചോദിക്കും. സോ സച്ചി ചോദിക്കുന്നതുകൊണ്ട് കാശെടുത്ത് തീർക്കും അത്രേ, എന്ത് മണ്ടത്തരം, ഒരാൾ അവർക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അവർ ചോദിക്കുന്നു വിചാരിച്ചിട്ട് എല്ലാം ചിലവാക്കി പിന്നെ എന്ത് നമ്മൾ നമ്മളെന്താ ചെയ്യുക, ബിസിനസ് എങ്ങനെ തുടങ്ങുക ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, അല്ല ഞാനത് ബിസിനസ്സിലേക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒരു ബിസിനസ്സിലേക്ക് ഇറക്കുമെന്നാണ് ഉദ്ദേശിച്ചത് ഇങ്ങനെ പറയും. എന്നിട്ട് അതൊന്നും വേണ്ട, പൈസ എങ്ങനെ എന്ത് എന്തിനൊക്കെ എവിടെയൊക്കെ ചിലവാക്കണമെന്ന് ഞാൻ പറഞ്ഞുതരും, അതുപോലെ അങ്ങ് അനുസരിച്ചാൽ മതി എന്നിങ്ങനെ പറയും. പിന്നെ ഇനി ഒരു കാരണവശാലും ഒന്നും പറയാൻ പാടില്ല, സച്ചിൻ്റെ മുന്നിലൊന്നും ഒറ്റക്കൊന്നും പോയി പെടല്ലേ, പെട്ടാ പെട്ടാലും ഒന്നും പറയല്ലേ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്രുതി പറയും, ഞാനിനി പെടില്ല, പെട്ട ഇല്ല, ഞാനിനി പെടാണ്ട് ശ്രമിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അവനാണിങ്ങനെ കുത്തി കുത്തി ചോദിക്കുകയും ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് അവനെ അടക്കാനൊരു വഴിയുണ്ട് എന്നിങ്ങനെ പറയും, രേവതി എന്നിങ്ങനെ പറയും. അത് ഞാനൊന്ന് പയറ്റ് നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ശ്രുതി താഴെ പോവും. നമ്മുടെ രേവതി കിച്ചണിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും, എന്തൊക്കെയോ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് നമ്മളെ ശ്രുതി വരും. എന്നിട്ട് ഇങ്ങനെ പറയും, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താ നിങ്ങളുടെ ഉദ്ദേശം, എന്താ ഇത്ര ഇത് നിങ്ങൾക്ക് നീ ചോദിക്കും, ചൂടും ചോദിക്കും. അപ്പോൾ രേവതി ചോദിക്കും, നീ എന്താണെന്ന് വെച്ചാൽ പറ, വളച്ച് കെട്ടില്ല, അത് കാര്യം പറ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ശ്രുതി പറയും, സച്ചിക്ക് എന്താ ഇത്ര പ്രശ്നം, അത് ശ്രുതിയുടെ അക്കൗണ്ടിലായിക്കോട്ടെ എൻ്റെ അക്കൗണ്ടിലായിക്കോട്ടെ പൈസ വരുന്നത്, ആരുടെ അക്കൗണ്ടായാലും നിങ്ങൾക്ക് എന്താ പ്രശ്നം, വെറുതെ അത് കുറച്ച് കാശ് കയ്യിൽ കിട്ടുമ്പോൾ സ്വന്തം കയ്യിലില്ലാത്തതിൻ്റെ അസൂയയും എന്താ പറയുക കുശുമ്പൊക്കെ ആണല്ലേ അവന് എന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, അസൂയയും കുശുമ്പോ അങ്ങനെ ഒരാളേ അല്ല, ചെറിയൊരു സംശയം വന്നു ചോദിച്ചു, അതിനിപ്പോൾ എന്താ സാധാരണ ചോദിക്കുന്ന പോലെ അങ്ങ് ചോദിച്ചു എന്നല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയും. സച്ചി എന്തിനാ ക്രോസ് വിസ്താരം ചെയ്യുന്നതെന്നിങ്ങനെ ചോദിച്ചു ശ്രുതി. അപ്പോൾ രേവതി പറയും, ഇതോ ക്രോസ് വിസ്താരോ, ഇത് ക്രോസ് വിസ്താരമൊന്നുമല്ല, ഇത് വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ, സച്ചിയേട്ടൻ ക്രോസ് വിസ്താരം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല എന്നിങ്ങനെ പറയും. എന്നിട്ട് എന്തായാലും വേണ്ടിയില്ല, ശ്രുതിയുടെ അക്കൗണ്ടിൽ കുറച്ച് കാ ശ്രുതിയുടെ കയ്യിൽ കുറച്ച് കാശ് വന്നപ്പോൾ അത് അവന് സഹിച്ചില്ല. ഇതാണ് ഉണ്ടായത്. അപ്പോൾ അവന് കുശുമ്പും അസൂയൊക്കെ കയറി വന്നു അല്ലേന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, അതിന് നീ എന്തിനിങ്ങനെ ചൂടാവുന്നേ, കാര്യം പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ചൂടാവുന്നെങ്കിൽ ഇങ്ങനെ പെരുമാറുന്ന കണ്ടാൽ തോന്നും വേറെ ആരുടെയോ പൈസ വന്നിട്ട് നിൻ്റെ അച്ഛൻ അയച്ചു തന്നെയാണെന്നൊക്കെ പറയുന്നത് തോന്നുമല്ലോ ഇങ്ങനെ പറയും. അപ്പോൾ ശ്രുതി ഒന്നാകെ എന്തായാലും വേണ്ടിയില്ല, എനിക്ക് എൻ്റെ അച്ഛൻ അയച്ചു തന്ന പൈസ തന്നെയാണ്, അത് നിങ്ങളെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ശ്രുതിക്ക് വരുന്ന പൈസയൊക്കെ സച്ചിയെ ബോധിപ്പിക്കണം, എങ്ങനെ വന്നു എന്തിനു വന്നു എന്നൊക്കെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചോദിക്കും. എന്നിട്ട് രേവതി പറയും, അതൊന്നുമില്ല, അതവരുടെ വിഷയം, അവർ ഏട്ടൻ അനിയന്മാരുടെ വിഷയം, അതിനെന്തിനാ നമ്മൾ വെറുതെ ഇടപെടുന്നത്, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടെന്ന് ശ്രുതി പറയും. രേവതിയും പറയും, മറ്റുള്ള കാര്യത്തിൽ ഇടപെടുന്നത് എനിക്കും ഇഷ്ടമല്ല, നമ്മളെന്തിനാ ഇതിൽ ഇടപെടുന്നത്, അത് അവർ അനിയൻ ഏട്ടൻ അനിയന്മാരുടെ കാര്യമാണ്, നമ്മളെന്തിനാ ഇതിൽ ഇടപെടുന്നതെന്നൊക്കെ ഇങ്ങനെ രേവതിയും ചോദിക്കും. എന്നിട്ട് നീ നിൻ്റെ സച്ചിയോടൊന്ന് പറഞ്ഞേക്ക്, വെറുതെ പേഴ്സണൽ കാര്യത്തിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടണ്ടെന്നൊന്ന് പറഞ്ഞേക്കെന്നിങ്ങനെ പറയും. അപ്പോൾ രേവതി പറയും, അതൊന്നും എനിക്ക് തന്നെ അങ്ങ് പോയി പറഞ്ഞാൽ പോരെ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, എനിക്ക് പറയാൻ മടിയുണ്ടായിട്ടോ അറിയായിട്ടോ ഒന്നുമല്ല, സംസ്കാരമില്ലാത്ത അവനോട് സംസാരിച്ച് വെറുതെ ഇവിടെ ഒരു വഴക്കുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാണ്, പക്ഷേ എന്ന് വെച്ചിട്ട് ഇവിടെ ഒരു വഴക്കുണ്ടാക്കാൻ എനിക്ക് മടിയുണ്ടൊന്നുമല്ല, ഞാൻ പിന്നെ വെറുതെ ഒതുങ്ങി നിൽക്കുന്നതാണ്, നീ പോയി പറഞ്ഞേക്കെന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി അങ്ങോട്ടേക്ക് പോകും. ശ്രുതി പോയപ്പോൾ തന്നെ ഈ ഒരു ദേഷ്യത്തിൽ രേവതി സച്ചിയുടെ അടുത്ത് പോകും. സച്ചി പുറത്തുനിന്ന് എന്തോ കാറെന്തോ എന്തോ ഇതാക്കലാണ്. അപ്പോൾ രേവതി പോയിട്ട് ഒറ്റ അടി കൊടുക്കും. എന്നിട്ട് സച്ചി, ഏ എന്താ രേവതി എന്തിനു നീ എന്നെ അടിച്ചെന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ലെന്ന് ഞാൻ നിങ്ങളോട് പണ്ടേ പറഞ്ഞിട്ടില്ലേ, ഇടപെടരുത് എന്ന് പറഞ്ഞത് നാക്കെടുത്തില്ല, അപ്പോഴത്തേക്കും അവരുടെ അടുത്ത് എന്തോ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നിങ്ങൾക്ക് അനങ്ങാണ്ടിരുന്ന് ഭക്ഷണം കഴിച്ചാൽ പോരെ, അതിനടുത്ത് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അവരുടെ കാശ് എങ്ങനെയെങ്കിലും വരട്ടെ, നിങ്ങൾക്കെന്താ, നമുക്ക് നമ്മളെ പാടായി നമ്മളായി എന്നുള്ള രീതി ഒരു മൈൻഡിൽ അങ്ങ് പോയാൽ പോരെ, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അല്ല ചോദിച്ചാലല്ലേ എൻ്റെ സംശയങ്ങൾക്കുള്ള ഉത്തരം എനിക്ക് കിട്ടുള്ളൂ രേവതി, അതുകൊണ്ടല്ലേ ചോദിച്ചതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ എവിടെ തെറ്റ് കണ്ടാലും അത് ചോദിക്കണം, അപ്പം തന്നെ ചോദിക്കണം എന്ന് അച്ഛമ്മ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ രേവതി പറയും, അല്ല കൂട്ടുകുടുംബത്തിൽ അടിയുണ്ടാക്കാൻ പാടില്ല, ഒത്തൊരുമയോടെ പോകണം, സ്നേഹിച്ച് പോകണം എന്നും കൂടെ അച്ഛമ്മ പറഞ്ഞു തന്നിട്ടില്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ എന്നാലും നീ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, ജയിലിലാണെന്ന് പറയും, മലേഷ്യയിലാണെന്ന് പറയുന്നു, പിന്നെ ജയിലിലാണെന്ന് പറയുന്നു, ജയിലിൽ നിന്ന് പൈസ അയച്ചു കൊടുക്കുന്നു, ഇതൊക്കെ ഉള്ളതാണോ എന്നൊക്കെ ഇങ്ങനെ സച്ചിൻ ചോദിക്കും. എന്നിട്ട് ഞാനൊരു പരീക്ഷ പേപ്പറാണ്, നീ അത് നോക്കുന്ന ടീച്ചറാണ്, നീ എപ്പോഴും തിരുത്തിക്കൊണ്ടേയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡയലോഗൊക്കെ അടിക്കും. എന്നിട്ട് അവൻ പുറംതിരിഞ്ഞ് നിൽക്കും. എന്നിട്ട് നീ ഇതാ നീ എന്നെ പുറത്ത് തിരുത്തിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ രേവതിക്ക് ചിരി വരും. എന്നിട്ട് അവൾ അപ്പോൾ എന്താ വരുമ്പോൾ എന്ത് ദേഷ്യത്തോടെ വന്നതാ, ഇപ്പോൾ ചിരി വന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ കൂളാക്കും. അപ്പോൾ രേവതി പറയേ എനിക്ക് ചിരിയൊന്നും വന്നിട്ടില്ല, ഒന്ന് പോയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഇതാക്കും. ഇന്നത്തെ എപ്പിസോഡ് അത്രയേ ഉള്ളൂ. Thank you so much.